ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീഷോയുടെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ദാ ഈ കാണുന്ന ഡ്രസ്സ് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഫ്ലെയേർഡ് പലാസോ പാൻസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് കിട്ടിയപ്പോൾ തന്നെ കാണാനുള്ള വ്യഗ്രത കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് ഞാൻ വേഗം പൊട്ടിച്ച് നോക്കുകയാണ് ചെയ്തത്. കണ്ട പാടെ പൊട്ടിച്ചത് തിരിച്ച് ആ കൂട്ടിലോട്ട് തന്നെ തിരികെ കയറ്റി വെച്ചുകൊണ്ടാണ് കേട്ടോ ഈ പാൻറ് ഇങ്ങനെ ഈ ഒരു കോലത്തിലിരിക്കുന്നത്. ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് വൈറ്റും ബ്ലാക്കും കളറാണ് കേട്ടോ. അതാവുമ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും അതങ്ങ് മാച്ച് ചെയ്ത് പോകുമല്ലോ. ഞാൻ എടുത്തിരിക്കുന്നതിൻ്റെ വേസ്റ്റ് സൈസ് വന്നിരിക്കുന്നത് തേർട്ടി ഫോറും ലെങ്ത് സൈസ് വന്നിരിക്കുന്നത് ഫോർട്ടി ത്രീയുമാണ്. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്. ഇരുന്നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക് ഈ രണ്ട് പലാസോ പാൻറ്റും അഫോർഡബിളുമാണ്, വേർത്തുമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും അവൈലബിൾ ആണ്. ഇനി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വേസ്റ്റ് സൈസ് കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുർത്തകൾക്കും ടോപ്പുകൾക്കും ഒക്കെ ട്രെൻഡി ആയിട്ടുള്ളൊരു ലുക്ക് തരുന്ന പലാസോ പാൻസാണ് ഇവ. ഞാൻ ഈ പലാസോ പാൻറ്റ് രണ്ട് മൂന്ന് ടോപ്പുകളുടെ കൂടെ ഒന്ന് വെയർ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ബ്ലാക്ക് പലാസോ ഈ വൈറ്റ് ബനിയൻ്റെ കൂടെയാണ് കേട്ടോ വെയർ ചെയ്ത് നോക്കിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു കോമ്പിനേഷൻ തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പിങ്ക് കളർ ടോപ്പിൻ്റെ കൂടെ ഈ വൈറ്റ് പലാസോ ഇട്ട് നോക്കി. ഈ പലാസോ പാൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലൂസുമല്ല, എന്നാൽ ഒരുപാട് ടൈറ്റുമല്ല. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഈസി ആയിട്ട് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പിങ്ക് ടോപ്പിൻ്റെ കൂടെ ഞാൻ ബ്ലാക്ക് പലാസോയും ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടും ചേരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇത്തരത്തിലുള്ള ടോപ്പുകളുടെ കൂടെ ജീൻസ് ധരിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു പലാസോ പാൻറ്റ് ചൂസ് ചെയ്യാം. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് ചൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പലാസോ പാൻസാണ് കേട്ടോ ഇത്. കാരണം വയറ് വരുന്ന സമയത്ത് അവർക്ക് ലെഗിൻസ് പോലുള്ള പാൻറ്റുകൾ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കി ഇടാം. സൈസ് കൂടുതലുള്ളത് വാങ്ങിയിട്ട് നമുക്ക് ലൂസാക്കിയോ ടൈറ്റാക്കിയോ ഇടാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാനൊരു കുർത്തയുടെ കൂടെ ഈ ഒരു വൈറ്റ് പലാസോ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടോപ്പിനേക്കാളും എനിക്കിഷ്ടം തോന്നിയത് ഈ കുർത്തയുടെ കൂടെ ഈ പലാസോ വെയർ ചെയ്തപ്പോഴാണ്. നല്ല കംഫർട്ട്നെസ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.